ഇങ്ങനത്തെ ഒരു ബക്കറ്റും ഒരു പ്ലാസ്റ്റിക് കവറും എടുക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോട്ടോ. നമുക്കിതാ ഇതുപോലെ നമ്മുടെ വള്ളി കുരുമുളക് ചെടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ കുറ്റി കുരുമുളക് ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇതുപോലെ തോട്ടം പറമ്പും തൊടികൊക്കെ ഉള്ളവർക്ക് വലിയ മരത്തിൽ പടർത്തി ഇതുപോലെ വള്ളി കുരുമുളകൊക്കെ ഉണ്ടാക്കിയെടുക്കാം അല്ലെ. എന്നാൽ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ കുറ്റി കുരുമുളക് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇനി വീട്ടിൽ ഒരു പിന്നെ കുരുമുളക് വള്ളി ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്ന് കുറ്റിക്കുരുമുളക് എടുക്കുന്നതും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ പ്ലാസ്റ്റിക് കവറ് ഒരു കഷ്ണം മതി കേട്ടോ, നമുക്ക് മൊത്തമൊന്നും വേണ്ട, ഒരു ചെറിയൊരു കഷ്ണം മതി. അപ്പോൾ എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാനിതാ ഇതേപോലെ നല്ലൊരു കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ചകിരിച്ചോറാണ് കേട്ടോ എടുക്കുന്നത്. ചകിരിച്ചോറ് തന്നെ എടുക്കുക, കാരണം വേരോട്ടം നല്ലതുപോലെ നടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ചകിരിച്ചോറാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചകിരിച്ചോറ് ഏകദേശം ഒരു നല്ലൊരു പിടി ചകിരിച്ചോറ് എടുക്കുക. അപ്പോൾ നമുക്ക് കൂട്ടിപ്പിടിച്ച് കെട്ടി കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു വള്ളിയിലെ നോടിൻ്റെ അവിടെ വെച്ചിട്ട് അപ്പം അതിൻ്റെ ആ പൊന്തി നിൽക്കുന്ന വേര് അവിടെയാണ് കേട്ടോ കൂടുതലായിട്ട് വേര് പൊട്ടുക. അപ്പം രണ്ട് നോടിൻ്റെ കൂട്ടിയിട്ടാണ് ഞാൻ കെട്ടി കൊടുക്കുന്നത്. അപ്പം അത് കറക്റ്റായിട്ട് നോക്കുക. നമ്മളിങ്ങനെ കുരുമുളകിൻ്റെ വള്ളിയിൽ കാണാം ഇങ്ങനെ ഇങ്ങനെ ഒരു കട്ടിയുള്ള ഭാഗങ്ങൾ. അപ്പം ആ ഭാഗങ്ങൾ രണ്ടെണ്ണം വെച്ച് കണ്ടോ, ഇതാണ് കേട്ടോ. ഞാനത് കറക്റ്റായിട്ട് കാണിക്കാതെ വേഗം കെട്ടിപ്പോയി, അതുകൊണ്ട് എനിക്ക് കറക്റ്റായി പറഞ്ഞുതരാൻ പറ്റിയില്ല. അപ്പം ഈ ഒരു കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് കവറിൽ ചകിരിച്ചോറ് വെച്ചിട്ടിങ്ങനെ കെട്ടി കൊടുക്കാൻ. അപ്പം ഇങ്ങനെ കുപ്പിയിൽ അതേപോലെ നമ്മുടെ ന്യൂസ് പേപ്പറിലൊക്കെ ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കെട്ടി ഇപ്പോൾ ഒരു ഇരുപത്തിയഞ്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ദിവസം ആകുമ്പോഴേക്ക് ഇതിന് വേര് വരും. അപ്പം അങ്ങനെ കെട്ടിക്കൊടുത്താൽ മാത്രം പോരാ, ഇടയ്ക്ക് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഒരു സ്പെയറിൽ വെള്ളമാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മളതിന്ന് ഇപ്പം നന്നായിട്ട് വേര് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിലേക്കും കുറേ വേര് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതുപോലത്തെ ഒരു ബക്കറ്റിലേക്കോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്കോ ചാക്കിലേക്കോ മാറ്റി നടാം കേട്ടോ. അപ്പം ഞാൻ ഒരു പൊട്ടിയ ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്, അടിയൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഹോളിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത്രയും വലിയൊരു ബക്കറ്റിൽ മണ്ണ് നിറച്ചാൽ പൊന്തിക്കാൻ കുറച്ച് പ്രയാസാവൂലേ, ഭാരം കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മളിതാ കുറച്ച് അടിവശത്തേക്ക് ഓല, കരിയില അങ്ങനെ കുറച്ച് ഇതുപോലെ കണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പട്ടേ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൊത്തി ഒതുക്കി ഇതുപോലൊന്ന് ഇട്ടിട്ട് അത് ഒതുക്കി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് ഭാരം തോന്നിക്കൂല, നല്ലതുപോലെ വേരോട്ടം നടക്കാനൊക്കെ കരിയില ഓലൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് ചാരം ഉണ്ടെങ്കിൽ വിതറിയിട്ട് കൊടുക്കുക. അതേപോലെ പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഇച്ചിരി അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വളമാവേ. അപ്പൊ ഞാൻ ഇത് പറഞ്ഞാൽ ഇത് ഞാൻ നമ്മുടെ ഉള്ളീൻ്റെ തൊലി അതേപോലെ നമ്മുടെ മണ്ണ് ഇതുപോലെ കരിയിലൊക്കെ മിക്സ് ചെയ്ത് മണ്ണിലിങ്ങനെ ചെയ്ത് വെക്കുന്നതാണ്, ഒരു കമ്പോസ്റ്റ് പോലെ കേട്ടോ. കാരണം ഉള്ളിത്തൊലി നമ്മൾ എന്തിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും നന്നായിട്ട് പൊട്ടാഷ്യം അടങ്ങിയിട്ട് അടങ്ങിയതാണ് നമ്മുടെ ഉള്ളിത്തൊലി. പൊട്ടാഷ്യം, കാൽസ്യം ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പൂക്കാനും കഴിക്കാനൊക്കെ ഉള്ളീൻ്റെ തൊലി ഹെൽപ്പ് ചെയ്യും. അപ്പൊ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ കുറേ കൊണ്ടുവരും. എന്നിട്ട് അത് കുറച്ച് വിതറിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് കുറച്ച് സാധാ മണ്ണിടും, വീണ്ടും കുറച്ച് ഉള്ളീൻ്റെ തൊലിയിടും, വീണ്ടും കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് വീണ്ടും മണ്ണിടുക. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കമ്പോസ്റ്റ് കിട്ടും, നല്ലൊരു വളം കിട്ടും. അപ്പം നമ്മളിതാ ഈ ഒരു കവറ് മെല്ലെ അയച്ചു കൊടുക്കുക കേട്ടോ. കവറിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ വേര് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പൊ അത് പൊട്ടിക്കാതെ നോക്കുക. അപ്പൊ അത് നന്നായിട്ട് തിക്കായിട്ട് നിൽക്കുന്നുണ്ട്, കവറിലേക്ക് കൂടി പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് മെല്ലെ വിടിയിച്ചെടുത്തിട്ട് ചെറിയൊരു കുഴി എടുത്തിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും, അതുപോലെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം ഇതുപോലെ കുറ്റി കുരുമുളക് ഉണ്ടാക്കുന്ന നല്ലൊരു രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഒരു കമ്പ് കുത്തിയിട്ട് മെല്ലൊരു ചെറിയൊരു കവറോ ചെറിയൊരു കയറോ അല്ലെങ്കിൽ ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് കവറിന്റെ ചെറിയൊരു ഇതെടുത്തിട്ട് തന്നെ ഈ ഒരു കമ്പിലേക്ക് മെല്ലെ കെട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. അത് പെട്ടെന്ന് പിടിച്ചോളും. അല്ലാതെ നിങ്ങൾ കമ്പെടുത്ത് കുത്തുമ്പോൾ പെട്ടെന്ന് പിടിക്കില്ല, കാരണം അത് പെട്ടെന്ന് ഉണങ്ങിപ്പോവും അല്ലെങ്കിൽ കറുത്ത് വരികയൊക്കെ ചെയ്യും. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും. അപ്പൊ നന്നായിട്ട് ഉഷാറായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഇത് വലിയ മരമായിട്ടൊന്നും പോവില്ല. ഇതേപോലെ നിങ്ങളിങ്ങനെ ആ ഒരു കുരുമുളക് വള്ളി നീണ്ടു വരുന്നതിനനുസരിച്ച് അതിങ്ങനെ വളച്ച് മടക്കി ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതുപോലത്തെ മരോ അല്ലോ തോട്ടോ പറമ്പോ ഒന്നും വേണ്ട, കുറ്റി കുരുമുളക് ചെടികൾ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളുടെ ആവശ്യത്തിനുള്ള കുരുമുളക് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ചെയ്യാട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് എന്നും വരാം. Okay friends, bye.